അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.
സലാം.
അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷത്തിലാണ്. കാരണം ഞാൻ രണ്ട് ദിവസം ഇവിടെ താമസിച്ചു. പരിശുദ്ധ ഖുർആൻ, അതായത് ബൈത്തുൽ ഖുർആൻ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ പരിശുദ്ധ ഖുർആൻ പാരായണത്തിന് വേണ്ടി മാത്രമുള്ളതും വളരെ സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തിലൂടെ രണ്ട് ദിവസം ഇവിടെ കഴിഞ്ഞു പോകാൻ പറ്റി. കാരണം ഇന്നലെ രാത്രിയിലും അടുത്തൊരു ദറസിൽ നല്ലൊരു ക്ലാസ് നടത്താൻ സൗകര്യം കിട്ടി. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അതേപോലെ മാഷാ അല്ലാ, ഈ ബൈത്തുൽ ഖുർആനിലെ എഴുപതോളം സെന്ററുകളിൽ നിന്ന് വന്ന അധ്യാപകർക്ക് വേണ്ടി, ടീച്ചർമാരാണ്, അവർക്ക് വേണ്ടി ഒരു ക്ലാസ് ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ നടത്താൻ പറ്റി. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. അതിന് അതിലുപരി എനിക്കൊരു പ്രത്യേക കാര്യം നിങ്ങളിൽ കാണിക്കാനുള്ളത് ഈ പരിശുദ്ധ കഅബ ശരീഫിന്റെ കില്ലയാണ്. ഇത് ഉസ്താദിന് അന്താരാഷ്ട്ര ഖുർആൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില്
തൊള്ളായിരത്തി എൺപത്തിരണ്ടില് പാരായണ മത്സരം,
അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിന് ഉസ്താദിന് കിട്ടിയ ഏറ്റവും വലിയ നിധിയാണിത്, കഅബയുടെ കില്ല.
കഅബയിലെ
ഇതിന്റെ പല ഇതിനേക്കാളും വലിപ്പം ഉണ്ടായിരുന്നു. ഇതിന്റെ പല ഭാഗങ്ങളും നമ്മുടെ അബ്ദുൽ സമദ് സമദാനി എം പിക്ക് കൊടുത്തിട്ടുണ്ട്, അതേപോലെ വാപ്പയ്ക്ക് കൊടുത്തിട്ടുണ്ട് വാപ്പയ്ക്ക് കൊടുത്തിട്ടുണ്ട് വാപ്പ എന്ന് പറയുന്നത് കെ വി അബ്ദുറഹ്മാൻ ഉസ്താദ്, കാരണം സമസ്തയുടെ ചീഫ് കാരി, ആദ്യത്തെ കാരി ആയ ആ ഉസ്താദിന്റെ മകനാണിത്.
താപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്ഥലം
ആ മകനും എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്റർനാഷണൽ ലെവലിൽ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് രാജ്യങ്ങളിൽ പോയി. ഉസ്താദ് ഏതൊക്കെ രാജ്യങ്ങളിലാണ് പോയിട്ടുള്ളത് ഖുർആൻ പാരായണത്തിന്?
പാരായണത്തിന് സൗദിയിലാണ് മെയിനായിട്ട് പോയത്.
ആ
പിന്നെ ബാക്കിയൊക്കെ ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലുമാണ്.
പല ഭാഗങ്ങളും പോയി. അത് മാഷാ അല്ലാ, അങ്ങനെ പോയി നേടിയെടുത്ത ഏറ്റവും വലിയ നിധി ഇന്നും ഇവിടെ സൂക്ഷിക്കുന്നത്. അപ്പൊ എനിക്കിതിനെ പ്രത്യേകിച്ച് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് ആഗ്രഹം കൊണ്ടും കാണിക്കുകയാണ്. അപ്പൊ അൽഹംദുലില്ലാ, അങ്ങനെ വിശാലമായ ഒരു ഈ മദ്രസ, അതായത് ദീനി ഖുർആൻ പാരായണത്ത് ഉസ്താദിൻ്റെതായ ഒരു ശൃംഖല കോഴിക്കോട് ജില്ല മുഴുവൻ വിവിധ ഭാഗങ്ങളിൽ ഉസ്താദ് നടത്തുന്നുണ്ട്. ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ പാരായണത്തിലെ പാതയിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ, ഖുർആനിലേക്ക് അടുത്ത് അടുപ്പിക്കാൻ വേണ്ടിയുള്ള ഈ പരിശ്രമം അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അതേപോലെ എല്ലാവരും ഇതിന് മുന്നിട്ടിറങ്ങണമെന്ന് പറയും. ഇൻഷാ അല്ലാഹ് ഉസ്താദ് രണ്ട് വാക്ക് പറയാൻ വേണ്ടി ഉസ്താദിനെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ളവരെ, അബ്ദുസ്സലാം മൗലവി ഇന്നലെ ഇവിടെ എത്തിച്ചേർന്നു. ഇന്നലെയും ഇന്നൊക്കെയായിട്ട് അദ്ദേഹം ഇവിടെ ബൈത്തുൽ ഖുർആനിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു ക്ലാസ്സൊക്കെ ഇന്ന് കഴിഞ്ഞു. എല്ലാവരും വളരെ റാഹത്തിലും സന്തോഷത്തിലുമായിരുന്നു.
ക്ലാസ് വളരെ വ്യത്യസ്തമായ ക്ലാസ്സായിരുന്നു. മോട്ടിവേഷൻ ക്ലാസ് ആണെങ്കിലും കുറേ ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിക്കാനുള്ളതുണ്ട്. നമ്മൾക്കറിയുന്ന കാര്യങ്ങൾ തന്നെ, പക്ഷെ നമ്മളത് ചെയ് പ്രവർത്തിക്കുന്നില്ല, നമ്മൾ മനസ്സ് മനസ്സിലിരുത്തുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം അങ്ങനെ വെളി പിന്നെ വെളിപ്പെടുത്തിയപ്പോഴാണ് നമ്മൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് ലാപ്സായി പോകുന്നുണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ അതൊക്കെ തിരുത്താനും ആവർത്തി ആവർത്തിച്ചത് മനസ്സിലാക്കാനൊക്കെ ഉപകരിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ക്ലാസ് കൊണ്ട് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഗ്രഹം എന്ന് പറയാം. അപ്പോൾ സ്ത്രീകളൊക്കെ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഇനി എപ്പാ വരിക, ഈ ക്ലാസ് ഒന്നും കൂടി നീട്ടിക്കൊണ്ടുപോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ എല്ലാ ആൾക്കാർക്ക് പോവേണ്ട സമയമായതുകൊണ്ടും അങ്ങനെ അടുത്ത വരവിൽ എന്തായാലും ഇൻഷാ അള്ളാഹ് അറിയിക്കും, അപ്പോൾ ഇൻഷാ അള്ളാഹ് വീണ്ടും നല്ലൊരു ക്ലാസ് തരുമെന്നൊക്കെ അദ്ദേഹം ഉറപ്പ് തന്നതിൻ്റെ പേരിലാണ് പിന്നെ എന്താക്കി പിന്നെ പഠിതാക്കളൊക്കെ പിരിഞ്ഞു പോയത്. അപ്പോൾ ഏതായാലും വളരെ റാഹത്തുള്ളൊരു ക്ലാസ്സാണ്. തക്കതായ പ്രതിഫലം അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അവർക്കും നമ്മൾക്കൊക്കെ അള്ളാഹു അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.
ആമീൻ.
കാരണം ഇത്തരം ക്ലാസ്സുകളൊക്കെ നമ്മൾ കേൾക്കണം, പഠിക്കണം, അറിയണം, തിരുത്തണം, പ്രാവർത്തികമാക്കണം. അപ്പോൾ അതിനൊക്കെ ഒരു അവസരവും കൂടിയാണ്. കാരണം ഇനിയുള്ള കാല കാലഘട്ടങ്ങളിലൊന്നും ഇതേപോലെ ക്ലാസ്സുകൾ നമുക്കിടയിൽ കിട്ടൂല. അപ്പോൾ ഏതായിരുന്നാലും വളരെ അനുഗ്രഹമായിട്ടുണ്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ. ഇൻഷാ അള്ളാഹ് വീണ്ടും അദ്ദേഹം കോഴിക്കോട് വരുമ്പോൾ ഇവിടെ വരാമെന്ന് ഏറ്റതിൽ സന്തോഷമുണ്ട്. ഏതാ അള്ളാഹു അവരെ ഇവിടെ എത്തിക്കുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയും കൂടി ചെയ്യുകയാണ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഈ കില്ലയെക്കുറിച്ച് രണ്ട് വാക്കുകൂടെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ കാണാം.
അതായത് തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഞാൻ മക്കയിലേക്ക് പോയത്. അന്നാണ് അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരം. ഞാൻ അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒമ്പത് പേര് പുറപ്പെട്ടപ്പോൾ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഞാനാണ് അന്താരാഷ്ട്രക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ മത്സരമൊക്കെ കഴിഞ്ഞു, കുറച്ച് സമ്മാനങ്ങളൊക്കെ കിട്ടി. ആ സമ്മാനത്തിൻ്റെ കൂട്ടത്തിലാണ് ഈ കില്ലയും അവർ തന്നിരിക്കുന്നത്. ആ കില്ല അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. കേരളത്തിൽ എൻ്റെ അറിവിൽ അഞ്ച് പേർക്കാണ് കഅബയുടെ കില്ല കിട്ടിയത്. ഈ അടുത്ത് പിന്നെ ആർക്കും കിട്ടി എന്നെനിക്കറിയില്ല. അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു അവാർഡാണ് ഈ ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ അത് കിട്ടി. അവിടെ നിന്ന് ഞാൻ പിന്നെ ഇങ്ങോട്ട് തിരിക്കുകയും ചെയ്തു. അപ്പോൾ തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ഈ അവാർഡൊക്കെ കിട്ടി ഞാൻ കേരളത്തിലേക്ക് പോന്നു. അതിനുശേഷം ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലായി ആൾ ഇന്ത്യ അഖിലേന്ത്യ ഖുർആൻ പാരായണ മത്സരങ്ങൾ നടത്തപ്പെടുകയും അതിലൊക്കെ ഞാൻ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ എൺപത്തൊമ്പത് വരെ ഞാൻ ഈ മേഖലയിൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. എൺപത്തി ഒമ്പതിലാണ് ഞാൻ ഒമാനിലേക്ക് പോയത്. ജോലി ആവശ്യാർത്ഥം ഒമാൻ സൂർ എന്ന സ്ഥലത്ത് അവിടെ സെൻട്രൽ മസ്ജിദിൽ തന്നെ ജുമാഅത്ത് പള്ളിയിൽ ഇരുപത്തി ഒമ്പത് വർഷക്കാലം പിന്നെ ഞാൻ ആ പള്ളിയിലായിരുന്നു. അങ്ങനെ അവിടുന്ന് ആ ജോലി അതെല്ലാം കഴിഞ്ഞ് അവസാനം ആ പള്ളി പൊളിച്ച ശേഷമാണ് ഞാനിപ്പോൾ നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. ശേഷമാണ് ഞാനിവിടെ ഖുർആൻ കോളേജും മറ്റ് മറ്റ് സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയതും തുടങ്ങിയതും അത് അതിലൂടെ കുറേ ആളുകളെ ഖുർആനിലൂടെ അടുപ്പിച്ചെടുക്കാൻ കഴിഞ്ഞതൊക്കെ അതിന് ശേഷമാണ്. ഏതായാലും അതൊക്കെ വലിയൊരു അനുഗ്രഹം എന്ന് വിചാരിക്കട്ടെ.
അൽഹംദുലില്ലാ.
ഇല്ല, മാഷാ അല്ലാ.
ഏതായാലും അതിന് സഹാ- സഹായിച്ച സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്, പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഏതായാലും അവർക്കൊക്കെ അള്ളാഹു തക്കതായ പ്രതിഫലം ഞാൻ ആഖിറത്തിൽ നൽകുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ. അൽഹംദുലില്ലാ.
നിങ്ങളെല്ലാവരും ഖുർആൻ്റെ അഹലുകാരായി വരണം. ഖുർആനിലൂടെ തന്നെ നിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്.
ആമീൻ. സ ഒരു വാക്കൂടെ, ഈ പരിശുദ്ധ ഖുർആൻ ഉസ്താദ് മത്സരത്തിൽ പങ്കെടുത്തെന്ന് പറഞ്ഞില്ലേ, അത് ഏത് സൂറത്തോതി അവിടെ മത്സരത്തിൽ പങ്കെടുത്തത്?
ആ
എങ്ങനെ, ഏത് സൂറത്ത്, എങ്ങനെ?
മത്സരത്തിൽ ഞാൻ ഒന്ന് അർ-റഹ്മാനാണ് ഓതിയത്.
ഉം.
പിന്നെ സൂറത്ത് ഫതഹിലെ മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞ ആ ഒരു ആയത്തുണ്ട്, അതിൻ്റെ രണ്ടായിരത്തി മുമ്പാണ് ആ സ്ഥലവും ഞാൻ രണ്ട് അങ്ങനെ രണ്ട് ഭാഗം ഞാൻ അവിടെ ഓതിയിട്ടുണ്ട്.
ആ ആ അത് ശരി. അതാണ് അവിടെ മത്സരത്തിൽ തിരഞ്ഞെടുത്തത്.
അവിടെ മനസ്സിൽ
അതുപോലെ ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ദീർഘകാലം ദീനിൽ ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ ആമീൻ
നമുക്കെല്ലാം ഈ ഖുർആനിന്റെ വെളിച്ചത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു തആല നമ്മളെ ഇരു ലോകത്തും വിജയികളോട് ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.